ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു തോരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് പപ്പയ്ക്ക. ആ പപ്പയ്ക്ക കൊണ്ടാണ് ഞാൻ ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊന്നും ഇത് ഇഷ്ടമല്ല, പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് പപ്പയ്ക്ക, ഓമയ്ക്ക അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനതെടുത്ത് നമുക്കതൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ കറിയൊക്കെ കളയണം. അതെങ്ങനെയാണ് നമുക്ക് വീട്ടിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതേ എന്നെ നന്നായിട്ടത് വൃത്തിയാക്കി എടുക്കണം. നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയണം. അപ്പം ആദ്യം നമുക്കതിൻ്റെ തൊലിയൊക്കെ കളയാം. ചിലർക്ക് ഇതിൻ്റെ കറിയൊക്കെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചിലരിത് അങ്ങനെ തോരനൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഉണ്ടാക്കുന്ന പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അപ്പോൾ അറിയാൻ വയ്യാത്തവർക്കാണ്. അപ്പോൾ അതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അതായത് മുറിച്ചെടുത്തിട്ട് ഇനി അതിൽ കുരുവൊക്കെ ഉണ്ട്. ആ കുരുവൊക്കെ നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. നമ്മളിത് അരിഞ്ഞ് ആ ഒരു വെള്ളത്തിലോട്ടിട്ട് കൊടുക്കണം. ഇത് അതിൻ്റെ കുരുവൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു പീസ് പീസായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് അരിഞ്ഞ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പീസായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇനി നമുക്കത് വെള്ളത്തിലിട്ടു. ഇനി ഞാൻ ഒന്ന് ആദ്യം ഒന്ന് കഴുകി രണ്ടാമത്തെ വെള്ളത്തിലാണ് ഇതിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ചിലർ ഗ്രേറ്റർ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഗ്രേറ്റർ വെച്ച് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്, ചുരണ്ടി എടുക്കാറുണ്ട്. പക്ഷേ അതിനെക്കാട്ടും നമ്മൾ കൈ വെച്ച് തന്നെ നമ്മൾ അതിൽ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ നമ്മൾ ക്യാബേജൊക്കെ കൊത്തി അരിയില്ല, അതുപോലെ നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മുറിച്ച് വേണം നമ്മളത് എടുക്കാനായിട്ട് കേട്ടോ. ഇത് കുറച്ച് വേഗമുണ്ട് പക്ഷേ. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ടത് കൊത്തി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ട് ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇനി നമുക്കൊരു പാത്രം നല്ല തിളച്ച വെള്ളമാണ്. ആ തിളച്ച വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കണം. ചിലർ ഈ അടുപ്പിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കും. ഇത് ഞാൻ തിളച്ച വെള്ളം മാറ്റിയിട്ട് അടുപ്പിലോട്ടൊന്നും വെക്കുന്നില്ല. ആ തിളച്ച വെള്ളത്തിൽ തന്നെ നമുക്ക് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ അടച്ച് തന്നെ വെക്കാം. അപ്പോൾ അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഇനി ഞാനിത് ഉണ്ടാക്കാനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകല്ല, ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തത്. ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ചിലർ പയറൊക്കെ ചേർത്ത് വെക്കാറുണ്ട്. ഇത് ഞാൻ ഇത് മാത്രം പപ്പയ്ക്ക മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴേക്ക് നമുക്കതിൽ രണ്ടോ മൂന്നോ നമ്മളെ വറ്റൽ മുളകില്ലേ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതില്ല, അത് നന്നായിട്ട് ഞാൻ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളമയമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ പോയി കിട്ടിയിട്ട് ഇനി അതിൽ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന പപ്പയ്ക്കയില്ലേ, അത് അതിലോട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ പയറിടാറുണ്ട്, വേവിച്ച പയറില്ലേ, അതും കൂടെ ചേർക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതങ്ങ് യോജിപ്പിച്ചങ്ങ് വെച്ചേക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ച് ഒന്ന് ചെറിയ തീയിൽ അത് വേകട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരപ്പ് നമ്മൾ തോരത്തിനെടുക്കുമല്ലേ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കതങ്ങ് അടച്ച് വെച്ച് ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരു കുറച്ചുകൂടെ അത് വേകാനുണ്ട്. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള തോരനാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയത്. നമുക്ക് പച്ചക്കറിയൊന്നും വീട്ടിലില്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.